ഗൈസ്, അപ്പോൾ നമ്മുടെ Ride ഇറങ്ങാൻ ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. മണിക്കൂറുകൾ മീൻസ് എനിക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ പർച്ചേസ് എന്ന് പറയുമ്പോൾ ബൾക്കായിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഒന്ന് രണ്ട് ലൈനർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. അതായത് ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഒന്ന് സേഫായിട്ട് വെക്കാൻ കണക്കിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ അത് കിട്ടുമോ ഇല്ലയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കണം രാജേഷേട്ടനൊന്ന് പോയി കാണണമെന്നും. അപ്പോൾ ഈ രാജേഷേട്ടൻ നിങ്ങൾക്ക് പഴയ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം പുള്ളിക്കാരനെ. അപ്പോൾ പുള്ളി ഒന്ന് കാണണം. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ എന്തായാലും പറയാം, അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പറയാം കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. ഞാനൊരു വലിയൊരു യാത്ര ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഒരു യാത്രയ്ക്ക് മുന്നേ എടുക്കുന്ന കുറച്ച് വീഡിയോസ് മാത്രമായിട്ട് കണ്ടാൽ മതി ഇത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പുറകെ നമ്മൾ ആ ഒരു റൈഡിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം വരും. ബാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയണുള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഇവനൊക്കെ എവിടെ നിന്ന് പറഞ്ഞ തിരിഞ്ഞു നോക്കണില്ല, അത് ഒരു ബോധമില്ലാതാണ് റോഡിൽ തുപ്പണ്. ഒരു ദിവസം വെറുതെ സ്പോയിൽ ചെയ്യാൻ ഇതുപോലെ കുറേ എണ്ണം മതി കേട്ടോ, പണ്ടാരം. ആ ഓക്കെ, അപ്പോൾ അത് വിട്. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ വൈബായിട്ട് ഒത്ത് പോകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പറ്റിയ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, വെറുതെ ഒന്ന് സെൻഡ് ചെയ്ത് നോക്കുക, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാലോ. അപ്പം നമ്മൾ ഇത്രയും ചെയ്യുന്ന ഈ ഒരു എഫേർട്ട് കുറച്ച് ആൾക്കാർ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. എന്തായാലും പുള്ളി ഒന്ന് കാണട്ടെ, കണ്ടതിന് ശേഷം എന്തായാലും ബാക്കി കാര്യങ്ങളായിട്ട് പോകണം. മാക്സിമം ഒരു 2 ദിവസം കേട്ടോ. ഞാൻ വെള്ളിയാഴ്ചയാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ചയാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണത്. എന്ന് വരുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. പുള്ളിക്കാരൻ ജോലി ചെയ്യണത് ഇവിടെയാണ് കേട്ടോ. ഓ ഓ വേണ്ട കേട്ടോ, വേണ്ട, എടുക്കൂല.
Charlie D400. എന്തിനാ ചെറിയ ഡി, വലിയ ഡി കൊടുക്കൂടെ നിനക്ക്?
തൽക്കാലം ചെറിയ ഇടിയിട്ട് ഇടിക്കാന്ന് വിചാരിച്ച്.
സ്റ്റാൻഡിന്റെ നീളം കൂട്ടിയാടേ.
ഓ ഹൈറ്റ്, ബാക്ക് ഹൈറ്റ് ഉണ്ട്.
ഇടിച്ച് കൊല്ലുവോ മനുഷ്യനെ?
ഓ സോറി മാഡം,
ഇതെന്തിനിങ്ങനെ വെച്ചിരിക്കണ?
ചുമ്മാ ആൾക്കാരെ കാണിക്കേ.
ഇതെന്തിനു പ്രവർത്തിച്ചോണ്ടിരിക്കണ?
ഓ
സാധനം കാച്ചു. ഇത് സുമി, ശ്രീകൃഷ്ണ മോട്ടോഴ്സിന്റെ GM ആണ്. പുള്ളിക്കാരിയെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ അതിൻ്റെ അഹങ്കാര കാര്യങ്ങളൊന്നുമില്ല.
ആ
പുള്ളിക്കാരിയെന്ന് വെച്ചാൽ നിഷ്കളങ്കത, സൽസ്വഭാവിത്വം, കുലീനത, കുണ്ടലതത, ഇതെല്ലാം ഉള്ള കുട്ടിയാണ്. അങ്ങനെ വാക്കുണ്ട് ഉണ്ടോ?
ചാർലി, നീ എന്ന് പോണ?
ഞാൻ 2-3 ദിവസത്തിനകത്ത് പോവും.
അപ്പൊ അതിന് മുമ്പ് നമ്മളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ നീ.
ഓ ഓ അതെ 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 അതെ.
ടാറ്റ ബൈ ബൈ പറയണ.
യാത്ര എവിടെ?
യാത്ര ഒരുപാടുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ കണ്ടൊന്ന് സംസാരിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഇട്ടിട്ടുണ്ടായിരിക്കില്ല, ബാക്കി കാര്യമില്ല. എന്നാലും ഞാൻ പോണ സമയത്ത് പറയാം. അയ്യോ, വന്ന കാര്യം വിട്ടു കേട്ടോ.
എന്താണ് വന്ന കാര്യം പറയൂ.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്ത്?
അതായത് വേളാങ്കണ്ണിന്ന് വാങ്ങിച്ചത്.
Thank you, thank you, thank you.
ഇപ്പം തൽക്കാലം അതേ ഉള്ളൂ.
മതിയടാ, മതി.
അപ്പോൾ ഞാൻ പോയിട്ട് വരാം. എന്താവും എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും. അജീഷേ പോട്ടോ, രാജേഷേട്ടാ പോണേ. ഗൈസ്, അപ്പോൾ ഞാൻ പുള്ളിയെ വന്ന് കണ്ടതിൻ്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല. ആരാണ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ പണ്ട് ഒരു പൾസർ എടുക്കാനായിട്ട്, അതായത് ഒരു 220 എടുക്കാനായിട്ട് ഞാൻ 18 വയസ്സ് കഴിഞ്ഞ സമയത്ത് ഞാൻ ആദ്യമായിട്ടൊരു വണ്ടി എടുക്കാനായിട്ട് കൊണ്ടുവന്ന് ബുക്ക് ചെയ്യുന്നത് പുള്ളിക്കാരൻ്റെ കയ്യിലാണ് ആദ്യം കാശ് കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വണ്ടി എനിക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് എടുക്കാനായിട്ട് പറ്റില്ല. അത് അന്ന് വണ്ടി എടുക്കാനായിട്ട് ആ വീട്ടുകാർ സമ്മതിക്കാതെ അന്ന് ബ്ലോക്ക് ചെയ്ത് നിർത്തി. എല്ലാവരും കൂടെ പറഞ്ഞിട്ടേ വണ്ടി 220 എടുക്കണ്ട. അന്ന് വീട്ടുകാരെല്ലാം കൂടെ അതിനങ്ങ് ബ്ലോക്ക് ചെയ്തു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരടുത്ത് ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു. അന്ന് 220 ഓടി കിടന്ന് ഇടിക്കുന്ന സമയം അത് തന്നെയാണ് ഈ എടുക്കുന്ന ആൾക്കാരല്ല. എന്ന് വെച്ചാൽ പവർ എന്താണെന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടു വളർന്നത് 220-ൽ തന്നെയാണ്. അത് ഏകദേശം ഈ 90s ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പം ആ ഒരു സമയത്ത് ചറവറ ഇടി തന്നെയാണ്. അപ്പോൾ അത് കണ്ടിട്ട് വീട്ടുകാരെല്ലാവരും കൂടെ, അതായത് അച്ഛനും അമ്മയും അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒരു സീനാക്കി വീട്ടിൽ. അപ്പോൾ ഞാനത് വിഷമത്തോടെ ഞാൻ രാജേഷേട്ടനിൽ നിന്ന് കാശ് വാങ്ങിച്ച് തിരിച്ച് റിട്ടേൺ വാങ്ങിച്ച് അഡ്വാൻസ് കൊടുത്ത കാശ് തിരിച്ച് വാങ്ങിച്ചിട്ട് യൂണിക്കോണാണ് അച്ഛൻ്റെ സഹായത്തോടെ എടുക്കണത് കേട്ടോ. അതായത് അച്ഛനാണ് അതിൽ ആ ഒരു വണ്ടിയിൽ സഹായിച്ചതെന്ന് വെച്ചാൽ പുള്ളി തന്നെയാണ്. ആ വണ്ടി എടുക്കുന്നതിന് മുമ്പേ 220 എടുക്കാനായിട്ട് രാജേഷേട്ടൻ്റെ അടുത്ത് പോയതാണ്. പക്ഷെ ആ ഒരു ബന്ധം തുടർന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എത്ര വർഷമായെന്ന് എൻ്റെ ഒരു 17-ാമത്തെ വയസ്സിലാണ്, ഇനിയിപ്പോൾ 29 വയസ്സായി. അപ്പോൾ എൻ്റെ ജോലിയിലും അതായത് ഞാൻ ബുദ്ധിമുട്ടിയ സമയത്തെല്ലാം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന ഒരു വലിയൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ ഒരിക്കലും പുള്ളിയെ പുകഴ്ത്തി പറഞ്ഞല്ല, നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ, അതായത് ഒന്നും വേണ്ട, നമ്മുടെ ഒരു ബാക്ക് സപ്പോർട്ടായിട്ട് അപ്പം ഞങ്ങളുണ്ടാ കൂടെ എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന കുറച്ച് പേര് കാണും. ആ ഒരു ബന്ധത്തിന് കാശ് കൊണ്ട് അളക്കാനോ അങ്ങനെയൊന്നും പറ്റും. ഞാൻ ഓപ്പണായിട്ട് പറയാം, എൻ്റെ ലൈഫിൽ ഞാൻ അതായത് എൻ്റെ കുടുംബത്തിലല്ലാതെ കണ്ട് ഒരു ചേട്ടൻ എന്നുള്ള ആ ഒരു സ്ഥാനം പുള്ളിയായിട്ട് തന്നെ, അതായത് എങ്ങനെ പറയാം, ഈ പ്രവൃത്തി കൊണ്ട് എൻ്റെ ഒരു ചേട്ടനായ ഒരു വ്യക്തിയാണ് രാജേഷേട്ടൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്രയ്ക്ക് മുന്നേ പുള്ളിയെ കണ്ട് പുള്ളിയെടുത്ത് പറഞ്ഞ് പുള്ളിയുടെ ആ ഒരു പ്രസൻസിൽ എന്തായാലും തുടങ്ങാം എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ചേട്ടനെ പോയി കണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോണേ. ശരിക്കും ഞാൻ സന്തോഷമായിട്ടാണ് പോണേ. എന്ന് വെച്ചാൽ ഞാൻ രാജേഷിൻ്റെ അടുത്ത് ഇരുന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചേട്ടാ എൻ്റെ കയ്യിൽ എത്ര രൂപ ഉണ്ടെന്ന് ചേട്ടൻ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കറക്റ്റ് ഒരു അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടൊരു ഉത്തരവുണ്ട്, നിൻ്റെ കയ്യിൽ പെട്രോൾ അടിക്കാനുള്ള പൈസ ഉണ്ടെന്ന് എനിക്കറിയാം, അത് മതിയടാ നീ പോയിട്ട് വാന്ന് പറഞ്ഞു. കാര്യം പുള്ളിക്കറിയാം, കറക്റ്റായിട്ട് അറിയാം ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യാനായിട്ട് പോകണമെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. എൻ്റെ കയ്യിൽ എത്ര രൂപ ഏകദേശം ഒരു കാൽക്കുലേഷൻ പുള്ളി കറക്റ്റായിട്ട് അറിയാം. അതിപ്പോൾ എങ്ങനെ പറയാം, നമ്മളെ കൂടെ കൂട്ടുകാരാണല്ലേ, അത് തന്നെയാണ്. ചേട്ടനെന്നല്ല, ഒരു നല്ലൊരു കൂട്ടുകാരൻ എന്നുള്ള രീതി തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം വേറെ അല്ല ചില്ലറ വരുന്നത് അത് വ്ളോഗിൽ കേട്ടില്ല. നാളെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അത് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഇവിടെ, നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടോ അവനെ ഓഫ് റോഡ് അടിച്ച് ഒരു സ്പ്ലെൻഡറും കൊണ്ട് കയറിപ്പോയൊരു മുതൽ. അത് ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അവൻ ആ വണ്ടിയും കൊണ്ട് കയറി പോണ ആ ഒരു രംഗം ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ അവനെ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കില്ല. കാര്യം എനിക്ക് അവനെ ആ ഒരു രൂപത്തിൽ എനിക്ക് അവനെ കാണിക്കാൻ വയ്യ. അവൻ ഈ ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നത്തിലാണ് ഇപ്പം നിലവിൽ. നേരെ പറഞ്ഞ ഒരു ചെറിയൊരു പ്രശ്നം അവന് ഈ ഇടയ്ക്ക് പറ്റി. അപ്പോൾ എനിക്ക് അവനെ ഈ വ്ളോഗിൽ എനിക്കങ്ങനെ കാണിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുള്ളിയെ കൂടെ ഒന്ന് കണ്ടിട്ട് ഞാൻ എന്തായാലും ഇവിടെ നിന്ന് തിരിക്കും. ഇവിടെ ഇല്ലേ, ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് പോയുള്ളൂ. ഓ ഓ സുഖം. അവൻ എന്താ ആശുപത്രി പോയോ? ശരി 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 ശരി, പോട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവൻ ഹോസ്പിറ്റലിൽ പോയേക്കാണ് കേട്ടോ. അവനെ ഞാൻ എന്തായാലും ആ ഒരു കോലത്തിൽ എന്തായാലും അവനെ ഞാൻ വീഡിയോ കാണിക്കില്ല. കൂട്ടുകാരൻ എന്താണെന്നുള്ളത് എന്നെ പഠിപ്പിച്ചൊരു മുതലാണത്. എന്ത് കൂട്ടുകാരൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും ഞാൻ കണ്ടു പഠിച്ചൊരു കാര്യമാണ് അവനിൽ നിന്ന്. അപ്പോൾ അത്രത്തോളം വലിയൊരു കൂട്ടുകാരൻ തന്നെയാണ്. കൂട്ടുകാരന് മുകളിൽ വേറൊന്നുമില്ല. അത് തന്നെയാണ് ഏറ്റവും അവസാനത്തെ വാക്ക്, കൂട്ടുകാരൻ. അപ്പോൾ എന്തായാലും നാളത്തെ പരിപാടി എല്ലാം കൂടെ ചേർത്തിട്ട് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. ഒന്ന് നമ്മുടെ ലോഗോയുടെ ഇത് ഒരു ചെറിയൊരു സ്റ്റിക്കർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം പോകണതല്ലേ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുപോയി ഒട്ടിക്കാം, ആരെങ്കിലും കണ്ടാൽ അവരെ കയ്യിൽ കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡെക്കാത്തലോട്ടൊന്ന് പോകണം. നമ്മുടെ ബാഗ് ഞാനിപ്പം ടോപ്പ് ബോക്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നോർമൽ ഒരു ബാഗാണ് കൊണ്ടുപോകണം, ഒരു ട്രാവൽ ബാഗാണ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ പലർക്കും ഒരു ചോദ്യം വരാം, ഇങ്ങനെ ഒരു ബാഗ് പോസിബിൾ ആണോ, ഇത്രയും ദൂരം പോകണതല്ലേ എന്നുള്ള കാര്യങ്ങൾ ചോദ്യം വരാം. അപ്പം എനിക്കറിയില്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഡെയിലി വീട്ടിൽ നിന്ന് ഇറങ്ങി കാട്ടാക്കട പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പോകണത്. വേറെ പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് പുറകിലിരിക്കുന്ന അച്ചു ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തോ കാണിക്കണത്, ഒരു തയ്യാറെടുപ്പില്ലാതെയാണോ പോണതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു തയ്യാറെടുപ്പും നിലവിൽ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരുപക്ഷെ ഞാൻ പോണ സ്ഥലം അല്ലെങ്കിൽ എന്താണ് എങ്ങോട്ടാണ് റൈഡിൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കും, ഉറപ്പായിട്ടും ചിരിക്കും. കാര്യം ഇങ്ങനെ ഒരു റൈഡ് പ്ലാൻ ചെയ്യുമ്പോൾ ഒരാൾ നോർമൽ ഇത് ഒരു ബൈക്കിൽ നമ്മുടെ സാധാ ജോലിക്ക് പോകുമ്പോൾ ബാഗും കെട്ടി വെച്ചാണോ പോണതെന്ന് പലരും ചോദിക്കാം. അപ്പോൾ എനിക്ക് ടോപ്പ് ബോക്സ് വെച്ച് ഇങ്ങനെ റോഡ് നിറഞ്ഞ് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ഫണ്ട് കാര്യങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഉള്ളത് വെച്ച് നമുക്ക് കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യണം, നല്ല കണ്ടന്റുകൾ എത്തിക്കണം. കണ്ടന്റ് മീൻസ് കാണാൻ രസമുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് കണ്ട ഒരു ബോറടിക്കാത്ത രീതിയിൽ വീഡിയോ ചെയ്യാനായിട്ട് പറ്റണം. അതിന് ആ ഒരു കാര്യം മാത്രമേ ഇപ്പം നിലവിൽ എൻ്റെ മനസ്സിലുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തരത്തം പറഞ്ഞ് പോണത്. പിന്നെ വണ്ടിയുടെ ടയർ രണ്ട് ശോകമാണ് ഇപ്പോൾ കിടക്കുന്നത്, എയർ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അത് എയർ പോയൊന്ന് അടിക്കണം. പിന്നെ ഹാൻഡിൽ ബാറ്, അതുപോലെ ഈ ഒരു ഡോമിനറിൻ്റെ ഗ്രിപ്പും വെയിറ്റും കാര്യങ്ങളും കയറ്റിയതിൻ്റെ ആ ഒരു കംഫർട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പം അത് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും സെറ്റായി കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടി ഞാനിപ്പോൾ അത്യാവശ്യം കൈ കൊടുത്തൊക്കെയാണ് ഞാൻ പോണത്. അപ്പോൾ എന്തായാലും നമ്മളെ റോഡ് അത് കേരളം കഴിഞ്ഞിട്ട് <laughs> കൈ കൊടുത്ത് പോകണുള്ളൂ ഇതിലെ. ഇപ്പം എന്തായാലും ഇനി ആദ്യം എയർ അടിക്കണം. അത് കഴിഞ്ഞ് നേരെ സ്റ്റിക്കർ ചെയ്യുന്ന പാളയത്തൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോകണം, പോയിട്ട് ഡെക്കാത്തനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഉണ്ട്. അത് ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ വരുന്ന വീഡിയോസ് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ ഇതാ വർക്ക് ചെയ്ത് കിട്ടി കേട്ടോ. നമ്മുടെ ഡിജിറ്റൽ പ്രിൻസ്. എടാ ഈ സ്ഥലത്തിൻ്റെ പേരെന്നൂടെ നമ്മുടെ ബേക്കറിയുടെ തൊട്ടടുത്താണ് കേട്ടോ, അല്ലേ? അല്ലടാ, അത് തന്നെ അല്ലേ? ഇതെന്തോ ജംഗ്ഷൻ്റെ പേര് പറയുമല്ലോ, വാൻറോസ് ജംഗ്ഷൻ. അപ്പോൾ അവിടെ വന്നാൽ മതി. നിങ്ങൾക്ക് വന്നാൽ മതി എന്ന് വെച്ചാൽ ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. അവന്മാർ 295 അല്ലേ? ആ നന്നില്ല നെല്ല് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇനി പറയും പ്രൊമോഷൻ എന്താണ്ടാണ്. അതായത് 250 രൂപ, 22 22 വെച്ച് GST ആണ്. അപ്പോൾ 295 രൂപയാണ് ഇപ്പോൾ നിലവിൽ ആയിട്ടുള്ളത്. ആ ഇത് കട്ട് ചെയ്തെല്ലാം കൂടെ പറഞ്ഞതിനാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം ഇളക്കിയുണ്ടോ, നമുക്ക് ഇതിലൊട്ടിക്കാം. ഉദ്ഘാടനം അടിച്ചു കൊടുക്കാം. അത് ജസ്റ്റ് ഇങ്ങനെ നെളിച്ചാൽ മതി, വരും. ഓ നേരത്തെ കിടന്ന് ചൊറണ്ടാ ഞാൻ കണ്ട തന്നെ. ഗൊയിന ഗൊയിന പൊടി ഇവിടെ ഒട്ടിക്കാം. ടോപ്പ് ബോക്സിൽ തന്നെ ഇരിക്കട്ടെ ഫസ്റ്റ്. ഓക്കെ, എങ്ങനെയുണ്ട്? എടാ ഇത് ചെയ്തു തന്ന പയ്യനായിരുന്നറിയാം? എൻ്റെ മാതുലൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവനെ കണ്ടിട്ട് വിടില്ല. എൻ്റെ മാമനല്ലേ മാതുലൻ, മാതുലൻ്റെ മോൻ്റെ കൂട്ടുകാരൻ. എടേ നന്ദി പറഞ്ഞതടേ അച്ചു. ഒരു രായനെ കൊണ്ട് ഒരു രക്ഷയില്ല. ആദ്യത്തെ സ്റ്റിക്കറായിട്ടുണ്ട്. മടക്കി വെയ്, ഇങ്ങോട്ട് മാറ. ഓ എൻ്റെ അമ്മോ, ഒടുക്കത്തെ ചൂട്. എന്തോന്ന് പിള്ളേർക്ക് ഇത്ര ഗ്ലാമറാ? എടാ നിനക്ക് ഒരെണ്ണം ഉള്ളതല്ലേടാ, പിന്നെ എന്തിനാ ഈ കൗണ്ടർ അടിക്കണേ?
അവളെ ഇരിക്കുന്ന അവളെ തന്നെ കാണിക്കും.
ആ എടാ ഇനി എങ്ങോട്ടാ പോണ്ട? ഡേ ഡേ ചുമ്മാ ഇരി. ആരെങ്കിലും ഇങ്ങനെ അപരാധിച്ചോണ്ടിരിക്കണം. അപരാധി മോൻ. ആ വഴിയെ നിന്റെ മാമനെയും കൊണ്ടുപോ.
അപ്പോൾ നേരെ ഡെക്കാത്തലാണ് പോണ സാധനം. എനിക്ക് വേറെ വലിയ സാധനം വാങ്ങിക്കാനില്ല കേട്ടോ. അവനെന്തോ സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ബാഗ് കവർ ചെയ്ത് വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ലൈനർ വാങ്ങിക്കണം. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പോൾ അതുകൂടെ വാങ്ങിച്ചിട്ട് എന്തായാലും നേരെ വീട്ടിലോട്ടാണ്. വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വണ്ടിയുടെ ഫോർക്ക് അഡ്ജസ്റ്റ് രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിലവിൽ ഇതുവരെ റെഡി ആയില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ അർജുൻ എൻ്റെ അടുത്ത് ചെറിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് അവൻ കൂടെ ഒന്ന് റെഡി, അവൻ വിചാരിച്ച കാര്യം റെഡിയായി കിട്ടും. എടാ ഒന്ന് നോക്കടാ അർജുനെ, അതില്ലെങ്കിൽ ചിലപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇത്രയും ദൂരം പോണതല്ലേ.
ഗൈസ്, അപ്പോൾ സാധനം വാങ്ങിച്ചത് ലൈനറാണ് കേട്ടോ, എൻ്റെ ബാഗ് കവർ ചെയ്ത് വെക്കാനുള്ളത്. പിന്നെ ആ ഒരു വാട്ടർ ബോട്ടിലും എന്തോടത് എന്തത് ഓ ടവൽ, അത് അവൻ്റെ ആവശ്യത്തിനാണ് കേട്ടോ. ഇത് ഈ സാധനം വാങ്ങിക്കാനാണ് ഇത്രയും ദൂരം വന്നത്.
അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് 599 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ അത് ക്വാളിറ്റി ഉള്ളൊരു സാധനം വേണമെന്ന് തോന്നി. അല്ലെ നമ്മൾ ഇത്രയും ദൂരം പോകുന്നുണ്ട്, ഒരു ടോപ്പ് ബോക്സിൻ്റെ ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുക, അതില്ലാത്തത് കൊണ്ട് ചെയ്യണ ഒരു ചെറിയൊരു ഞൊടുക്ക് പരിപാടി അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ടാങ്ക് ബാഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും അടുത്ത വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം. അതൊരു ഷോപ്പിനെ സഹായിച്ചതാണ് കേട്ടോ, ഇവിടെയല്ല, പത്തനംതിട്ടയിൽ. അപ്പോൾ അത് നാളെ പോയി അതെടുക്കണം. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വ്ളോഗിൽ കാണാനായിട്ട് പറ്റും. പിന്നെ അപ്പോൾ എന്തായാലും തൽക്കാലം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് വീഡിയോയിൽ ആഡ് ചെയ്യേണ്ടതായിട്ട് ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യില്ല. അപ്പോൾ വരുന്ന വീഡിയോസ് മാക്സിമം കാണാൻ വേണ്ടി നോക്കുക. എന്തായാലും നിങ്ങളുടെ കമൻറ്റ്സ് ഒന്ന് അറിയിക്കാൻ വേണ്ടി മാക്സിമം നോക്കട്ടെ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഇതെല്ലാം വീഡിയോസിൻ്റെ തൊട്ട് പുറകെ വരണുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഇനി എന്തായാലും വരുന്ന വഴിക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതേ ഉള്ളൂ. Okay, bye.